കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏർപ്പെടുത്തിയ ജോസഫ് മുണ്ടശ്ശേരി സർഗാത്മക സാഹിത്യത്തിനുള്ള അധ്യാപക പുരസ്കാരം നേടിയ ഡോക്ടർ ടി.കെ. അനിൽകുമാറിനെ കണ്ണമ്പള്ളി ഫ്രണ്ട്സ് വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അനിമാഷക്ക് ലഭിച്ചിട്ടുള്ള സർഗാത്മക സാഹിത്യത്തിനുള്ള ഡോക്ടർ മുണ്ടശ്ശേരി അവാർഡ്, അധ്യാപക അവാർഡ് നേടി നമ്മുടെ നാട്ടിൽ തിരിച്ചെത്തിയ അനിമാഷക്കുള്ള അനുമോദനമാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. അനിമാഷെ നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവമായി ഇടപെടുകയും നമുക്ക് വേണ്ട നിർദ്ദേശം നൽകുകയും ചെയ്യുന്ന ഒരു മഹത് വ്യക്തിയാണ് ഡോക്ടർ ടി.കെ. അനിൽകുമാർ.
പാനൂർ നഗരസഭാ കൗൺസിലർ ഷീബ കണ്ണമ്പ്രത്ത് അധ്യക്ഷത വഹിച്ചു.
പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ ശ്രീ മുകുന്ദൻ മാസ്റ്റർ, നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ടി.കെ. അനിൽകുമാർ മാസ്റ്റർ എന്ന് പറയുന്നതിലപ്പുറം നമ്മുടെ അനിമാഷ് എന്ന് ഹൃദയത്തോട് ചേർത്ത് നിർത്തുക ആണ് ആഗ്രഹിക്കുന്നത്. നമ്മൾ എന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. ഈ ഒരു അവാർഡിന്റെ വിവരം കണ്ട ഉടനെ തന്നെ.
വായനശാല സെക്രട്ടറി ജി മുകുന്ദൻ, രചന കന്നമ്പത്ത് എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, പാനൂർ.